നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ച് ഇതൊരു സുപ്രധാന തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ 10 വർഷക്കാലം നമ്മുടെ രാജ്യം ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. ഇപ്പോഴും മണിപ്പൂര് ശാന്തമല്ല. അവിടെ ഇപ്പോഴും ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെടുന്നു, ആളുകളെ കൊല്ലുന്നു. ഇതിന് സമാനമായ സ്ഥിതിഗതികളാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും. ഇതെല്ലാം നിയന്ത്രിക്കാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രിയാവട്ടെ, മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനെ ഞാൻ ഈ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കും എന്ന വീരവാദമായിട്ട് ഇറങ്ങിയിരിക്കും. അത് തന്നെ ഒരു സ്വേച്ഛാധിപതിയുടെ ശബ്ദം. കാരണം ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷം ആവശ്യമാണ്. ആ പ്രതിപക്ഷം ഇല്ലാതായാൽ ആര് ഭരിച്ചാലും ആ ഭരണം ഏകാധിപത്യത്തിലേക്ക് പോകും. ഇന്ന് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് ഒരു ഏകാധിപത്യ ഭരണകൂടം. ചരിത്രം പോലും മാറ്റി എഴുതാൻ പോവാണ്. ഇനിയൊരു പക്ഷേ ഇന്നലെ വരെ നായകന്മാരായി വന്നവരൊക്കെ വില്ലന്മാരും വില്ലന്മാരായി വന്നവരൊക്കെ നായകന്മാരുമാവുന്ന അവസ്ഥയിലേക്ക് രാജ്യം പോകും. അതൊരു കാരണവശാലും സംഭവിക്കരുത്. ഇന്ത്യ നിലനിൽക്കണം. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കപ്പെടണം. മതേതരത്വമാണ് നമ്മുടെ മുദ്രാവാക്യം, അത് പാലിക്കപ്പെടണം. അതിന് ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരണം. ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി. ആ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നത്. കാരണം ഐക്യ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളാണ്. എന്നാൽ എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി അതിൽ അംഗത്വം എടുക്കാത്തതെന്ന്? അതാണ് മുഖ്യമന്ത്രിയുടെ നടപടിയെക്കുറിച്ച് പലർക്കും സംശയം ഉണ്ടാവാൻ കാരണം. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായി ശ്രീ പിണറായി വിജയന്റെ പല സ്റ്റേറ്റ്മെന്റുകളും നിങ്ങൾ പരിശോധിച്ചാൽ ഒരക്ഷരം പോലും അദ്ദേഹം നരേന്ദ്രമോദിക്കെതിരെ പറയുന്നില്ല. എല്ലാം കോൺഗ്രസിനെ കുറ്റം പറയുക, രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുക. എങ്ങനെ ആ അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി എത്തിയെന്ന് ചോദിച്ചാൽ, കരുവണ്ണൂർ ബാങ്കിന്റെ തകർച്ച മുതൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ ബിസിനസ് വരെ ഇന്ന് കേന്ദ്രത്തിന്റെ അന്വേഷണത്തിലുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിനെ സന്തോഷിപ്പിക്കാൻ കോൺഗ്രസിനെ വിമർശിക്കുകയും നരേന്ദ്രമോദിയെ വിമർശിക്കാതിരിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രീതി ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യം ഇന്ത്യ മുന്നണി ഭരിക്കണമെങ്കിൽ കേരളത്തിൽ UDF ജയിച്ചു വരണം. ആ UDFനെ നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം. നിങ്ങൾ കൈയടയാളത്തിൽ ഒരു വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആ വോട്ട് ഇന്ത്യയിലൊരു ഭരണമാറ്റത്തിനുള്ള വോട്ടാണ്, ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ്. അത് നൽകി സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ വൈകിയ ഈ വേളയിൽ പോലും നിങ്ങൾ നൽകിയ സ്നേഹം നിറഞ്ഞ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് UDF.